അപ്പൊ നല്ല അടിപൊളി മൂന്ന് എച്ച് എഫ് പശുക്കളാണ് നമുക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. നാല് കൊല്ലല്ലേ?
നാല് പല്ല് ചേട്ടാ. ചേട്ടാ കടിഞ്ഞൂല ചേട്ടാ. ആ ആദ്യം പറഞ്ഞു തൊണ്ണൂറ്റഞ്ചാണ് പറഞ്ഞത് രാവിലെ ചോദിച്ചപ്പോൾ.
കടിഞ്ഞൂലാണ് അടുത്ത കൂട്ടിയാണ്. ഓക്കെ, പിന്നെ രണ്ടാമത് നമ്മൾ കറങ്ങി വന്നപ്പോഴത്തേക്ക് ഒരുവിധം വില കുറച്ച് നമ്മൾ കിട്ടിയതാ അല്ലേ?
അതെ ചേട്ടാ, അതെ. നാൽപ്പത്തയ്യായിരം വില ചേട്ടാ മേടിച്ചത്.
നാൽപ്പത്തയ്യായിരത്തിനാണ് മേടിച്ചത് കേട്ടോ. നമ്മൾ നാൽപ്പത്തയ്യായിരം ആ റേഞ്ചിൽ കിട്ടുന്നൊരു പശുവാണ്. നല്ല അടിപൊളി പശുക്കളെ മാക്സിമം ബാർഗെയിൻ ചെയ്ത് കുറഞ്ഞ വിലയിൽ വാങ്ങണോ നിങ്ങൾക്ക്? നേരെ ഈറോഡ് മാർക്കറ്റിലോട്ട് വിട്ടോ. അടിപൊളി പശുക്കളാണ് ഈ ആഴ്ചയിൽ വന്നിരിക്കുന്നത്. നല്ല എച്ച് എഫ്, ജേഴ്സി, അതുപോലെ തന്നെ സിന്ധി ഒക്കെ ഇനത്തിൽപ്പെടുന്ന ആയിരക്കണക്കിന് പശുക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പശുക്കളെ നിങ്ങളുടെ ബഡ്ജറ്റിനൊതുങ്ങുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജാതി, പ്രസവം ഇതൊക്കെ നോക്കി നിങ്ങൾക്ക് മാക്സിമം കുറഞ്ഞ വിലയിൽ ബാർഗെയിൻ ചെയ്ത് വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ആഴ്ച നമ്മളിപ്പോൾ പർച്ചേസ് ചെയ്ത് ആളുകൾ വാങ്ങി നിർത്തിയിരിക്കുന്ന പശുക്കൾ നമ്മുടെ ചന്തയുടെ ഒരു സൈഡിൽ കെട്ടിയിരിക്കുന്ന പശുക്കളാണ്. ഇതിപ്പോൾ ഈ സൈഡിൽ ശരിക്കും ജേഴ്സി ഇനത്തിൽപ്പെടുന്ന പശുക്കളാണ് കൂടുതലായിട്ട് നിർത്തിയിരിക്കുന്നത്. എച്ച് എഫ് ഉണ്ട്, അപ്പുറത്തേക്കായിട്ട് ഇഷ്ടംപോലെ എച്ച് എഫിനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ആഴ്ചത്തെ ചന്ത വിശേഷങ്ങളെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ സുഭാഷ് ബ്രോനോട് ചോദിച്ചു പറഞ്ഞാൽ. സുഭാഷ് ബ്രോ, ശരിക്കും ഇന്നത്തെ ചന്ത എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ചേട്ടാ
കാര്യങ്ങളെ
ഇന്ന് കുഴപ്പമില്ല ചേട്ടാ. കഴിഞ്ഞ ആഴ്ചക്കാട്ടും നല്ല കൂടുതലായിട്ട് പശുക്കൾ വന്നായിരുന്നു ചേട്ടാ.
അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു അല്ലേ?
ഭയങ്കര തിരക്കേട്ടാ. ഇന്ന് ഏകദേശം Market ഇപ്പോൾ കഴിഞ്ഞ ചേട്ടാ. ഇപ്പോൾ സമയം ഇപ്പോൾ സമയം ഇപ്പോൾ ഒമ്പതായില്ലേ? കഴിഞ്ഞല്ല, ഏകദേശം കഴിഞ്ഞു.
അതായത് നമ്മൾ രാവിലെ മൂന്ന് മണിക്ക് തുടങ്ങുന്ന മാർക്കറ്റാണ്. ഇപ്പൊ ഈ ഒരു ടൈം ആകുമ്പോൾ ഏകദേശം ദേ ആ ഒരു പരുവത്തിലുള്ള ഒരു മാർക്കറ്റിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത് കേട്ടോ.
അതെ ചേട്ടാ, അതെ ചേട്ടാ,
ഇപ്പോഴും നിപ്പുണ്ട് പശുക്കള്.
അതെ ചേട്ടാ, അതെ. ഇതെല്ലാം പശുക്കൾ വിൽക്കാൻ നിൽക്കുന്ന പശുക്കൾ ചേട്ടാ. നല്ല പശുക്കളെല്ലാം മോസ്റ്റ്ലി എല്ലാം നയൻറ്റി പെർസെൻറ്റ് കച്ചവടമായി ചേട്ടാ.
ഓക്കെ, നമുക്ക് ഇന്ന് എത്ര പശുക്കൾ എടുത്തിട്ടുണ്ട്? നമ്മള്
ചേട്ടാ ഇന്ന് നമ്മൾ എടുത്ത് മൊത്തം ഒരു പന്ത്രണ്ട് പശു എടുത്തു ചേട്ടാ.
പന്ത്രണ്ട് പശു എടുത്തിട്ടുണ്ട്.
പന്ത്രണ്ട് പശു എടുത്തു ചേട്ടാ.
അപ്പൊ എന്നാലും നമുക്കൊന്ന് പശുക്കളെ ഒന്ന് കാണാം.
ആ
ഇത് നമ്മളിപ്പോ മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരു മാടാണ്. അത് എച്ച് എഫ് ആണ് കേട്ടോ.
അതെ ചേട്ടാ, അതെ ചേട്ടാ.
എച്ച് എഫ്
ആ പ്യൂർ എച്ച് എഫ് ചേട്ടാ, പ്യൂർ എച്ച് എഫ്.
ഇതിപ്പോ എത്ര പല്ല? ആളിച്ചിരി ബലം പിടിക്കുന്നുണ്ട്. നാല് പല്ലല്ലേ?
നാല് പല്ല് ചേട്ടാ.
നാല് പല്ല് ക്ലാവാണ്. ഇത് അത്യാവശ്യം ബ്ലാക്ക് കൂടിയൊരു മെജോറിറ്റി വരുന്ന എച്ച് എഫ് ആണ്.
അതെ ചേട്ടാ.
അത്യാവശ്യം നല്ല കൊഴുത്ത പാല് കിട്ടുന്നതാണ്.
ആ ചേട്ടാ കടിഞ്ഞൂല ചേട്ടാ.
ഇതിപ്പോ എത്രാമത്തെ ഡെലിവറി ചെയ്ത്? കടിഞ്ഞൂലാണ്.
ആ കടി അതെ ചേട്ടാ, അതെ ചേട്ടാ.
നാല് പല്ല് കടിഞ്ഞൂലാണ് കേട്ടോ. ഇതിപ്പോ നമുക്ക് എത്ര ദിവസം എടുക്കും ഇത്?
ചേട്ടാ ഒരു പത്ത് തൊട്ട് ഒരു പതിനഞ്ച് വർഷം വരെ പിടിക്കും ചേട്ടാ.
അത്യാവശ്യം നീര് കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്, മടിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.
എല്ലാം നന്നായിട്ടുണ്ട് ചേട്ടാ, നല്ല നോക്ക് ചേട്ടാ. ആ
ഇതിപ്പം എങ്ങനെയാണ് ചോദ്യം എങ്ങനെയാണ് ഇത്?
ചേട്ടാ ഒരു തൊണ്ണൂറ് രൂപ പറഞ്ഞു ചേട്ടാ. നമ്മൾ എൺപത്തഞ്ച് രൂപയ്ക്ക് ഇന്ന് എടുത്തു ചേട്ടാ.
തൊണ്ണൂറ് എൺപത്തഞ്ച് രൂപയ്ക്ക് എടുത്ത കുട്ടിയാണ്.
അവരാദ്യം പറഞ്ഞു തൊണ്ണൂറ്റഞ്ചാണ് പറഞ്ഞത് രാവിലെ ചോദിച്ചപ്പോൾ.
ഓക്കെ, പിന്നെ രണ്ടാമത് നമ്മൾ കറങ്ങി വന്നപ്പോഴത്തേക്ക് ഒരുവിധം വില കുറച്ച് നമ്മൾ കിട്ടിയതാ അല്ലേ?
അതെ ചേട്ടാ, അതെ ചേട്ടാ, അതെ ചേട്ടാ.
ഓക്കെ, ഇതിപ്പോ എവിടെയൊക്കെ കയറി പോകുന്നത്?
ചേട്ടാ ഏ ചേട്ടാ ഇത് തൃശ്ശൂർ പോകുന്നു ചേട്ടാ.
ഇതിപ്പോ എവിടെയൊക്കെ കയറി പോകുന്നത്?
ആ തൃശ്ശൂർ പോകുന്നു ചേട്ടാ.
തൃശ്ശൂർ പോകുന്നതാണ്. അപ്പോൾ അടിപൊളി ഒരു ജേഴ്സി പശു കേട്ടോ. ഇതിപ്പോ നമ്മളിപ്പോ വാങ്ങിയ ഒരു പശുവാണ്. ഇതിപ്പോ എത്രാമത്തെ പല്ല?
ചേട്ടാ പള്ളി കഴിഞ്ഞു ചേട്ടാ, രണ്ടാം പേര് ചേട്ടാ ഇത്.
രണ്ടാം പേരല്ലേ?
ആ
ഇതിപ്പം രണ്ടാം പേരാണ്. ഇതിപ്പം എത്ര ദിവസം കൂടെ എടുക്കും ഇത്?
ചേട്ടാ ഒരു പത്ത് ദിവസം ചേട്ടാ.
പത്ത് ദിവസം കൂടെ.
ആ
നമുക്ക് അത്യാവശ്യം പാല് എത്ര കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ചേട്ടാ ഒരു രണ്ട് നേരം കൂടി ഒരു പന്ത്രണ്ട് ലിറ്റർ ചേട്ടാ.
പാൽ എത്ര കിട്ടുമെന്നാണ് പ്രതീക്ഷ? ആ റേഞ്ച് നമുക്ക് കിട്ടും.
ആ റേഞ്ച് നാൽപ്പത്തയ്യായിരം വില ചേട്ടാ മേടിച്ചത്.
നാൽപ്പത്തയ്യായിരത്തിനാണ് മേടിച്ചത് കേട്ടോ. നമ്മൾ നാൽപ്പത്തയ്യായിരം ആ റേഞ്ചിൽ കിട്ടുന്നൊരു പശുവാണ്. അത്യാവശ്യം ഒരു ഒതുങ്ങിയ പശുവാണ്. നമുക്ക് വീട്ടിലേക്കും അതുപോലെ തന്നെ ഫാമിലേക്കും ഒക്കെ നിർത്താവുന്ന തരത്തിലുള്ള ഒരു പശുവാണ്.
അപ്പൊ നല്ല അടിപൊളി മൂന്ന് എച്ച് എഫ് പശുക്കളാണ് നമുക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പം ഏ, എങ്ങനെയാണ് ഭായി ഇതിന്റെ ഡീറ്റെയിൽസ്?
ചേട്ടാ
ഇതെങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ?
ചേട്ടാ ഇത് രണ്ട് പല്ല് ചേട്ടാ, അത് നാല് പല്ല് ചേട്ടാ.
ഇതിപ്പം ഇത് രണ്ട് പല്ല്.
ആ, ഇതിൻ്റെ കുറിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു ഞാൻ ആദ്യമേ നിങ്ങളോട്.
ഓക്കെ,
ഏ, ഇത് രണ്ട് പല്ല്, ഇത് നാല് പല്ല് ചേട്ടാ.
നാല് പല്ല്.
അതെ ചേട്ടാ, അതെ ചേട്ടാ.
ഇതിപ്പോ എങ്ങനെയാ ചോദിക്കുന്നത്?
ചേട്ടാ ഇത് നമ്മൾ കച്ചവടം മേടിച്ചേട്ടാ, എല്ലാം തൃശ്ശൂർ தான் മേടിച്ചു ചേട്ടാ.
മൂന്നെണ്ണം നമ്മൾ മേടിച്ചിരിക്കുകയാണോ?
ആ, മൂന്നെണ്ണം മേടിച്ചിരിക്കും ചേട്ടാ.
ഇതിപ്പോ എങ്ങനെയാ വാ- ഇതാ കച്ചവടമായിരിക്കുന്നത്?
ചേട്ടാ ഇത് എൺപത്തി രണ്ട് രൂപയ്ക്ക് മേടിച്ചു ചേട്ടാ.
ഇത് എൺപത്തിരണ്ട്.
അതെ ചേട്ടാ, അതെ ചേട്ടാ.
ഓക്കെ, അതോ അത്യാവശ്യം ആ
ചേട്ടാ അത് വന്ന് എൺപത്തി ഒമ്പത് ചേട്ടാ അത്.
എൺപത്തി എൺപത്തി ഒൻപത്.
അതെ ചേട്ടാ. അത്
അത് ഇച്ചിരി ഉള്ളതിൽ ഏറ്റവും ഹൈറ്റ് കൂടിയ ഒരു പശുവാണ്.
അവരെല്ലാം ആദ്യം പറഞ്ഞെല്ലാം ഒരു ലക്ഷത്തിനാണ് വില പറഞ്ഞത് അവരെല്ലാം.
ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ ഈ ഒരു റേറ്റിൽ നമുക്ക് അത്യാവശ്യം ബാർഗൈൻ ചെയ്ത് മാക്സിമം നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ, മാക്സിമം അങ്ങനെ തന്നെ എടുത്തത് ചേട്ടാ.
ഇത് അപ്പോൾ നമ്മുടെ സുഭാഷ് ബ്രോയുടെയും മിഥുൻ ബ്രോയുടെയും ഒക്കെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.